ചെസ് മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ചരിത്രപ്രസിദ്ധമായ ചെസ് ഗെയിമാണ് നമ്മൾ കാണാൻ പോകുന്നത്. 1915-ൽ ലണ്ടനിൽ നടന്ന ഇംഗ്ലീഷ് ചെസ് മാസ്റ്ററായ ഹെൻറി ആറ്റ്കിൻസണും ഹെർബർട്ട് ജേക്കബ്സും തമ്മിലുള്ള മത്സരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഗെയിമിന്റെ ഉടനീളം സാക്രിഫൈസുകളുടെ അറ്റാക്കുകൾ നമുക്ക് കാണാം. അൺഇൻസ്റ്റന്റ് അറ്റാക്ക് എന്നാണ് അറിയപ്പെടുന്നത്.
വൈറ്റായ ആറ്റ്കിൻസൺ പോണിനെ E4-ലേക്ക് നീക്കി തുടങ്ങി.
സൈഡ് ജേക്കബ് E5 mirror ചെയ്തു. ഇങ്ങനെ classical double king pawn opening ആരംഭിച്ചു. ബ്ലാക്ക് രണ്ട് ആളുകളെ ക്യാപ്ചർ ചെയ്യുന്നു. എന്നാൽ വൈറ്റ് പീസ് ഡെവലപ്മെന്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വൈറ്റ് ബിഷപ്പിനെ E5-ലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ N6-ലേക്ക് കൊണ്ടുവന്ന് സെൻട്രലിലെ ആളിനെ ക്യാപ്ചർ ചെയ്യുന്നു. എന്നാൽ വൈറ്റ് നൈറ്റിനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് കിങ് സൈഡ് കാസലിംഗത്തിന് ഒരുങ്ങുന്നു. ബ്ലാക്ക് സൈഡ് നൈറ്റ് ബിഷപ്പിന് നേരെ അറ്റാക്ക് ചെയ്യുന്നു. ഇതിന്റെ ഭാഗത്തുനിന്ന് ആദ്യ ചെക്ക് റൂക്ക് ഉപയോഗിച്ച്. എന്നാൽ ബ്ലാക്ക് ബിഷപ്പിനെ ഉപയോഗിച്ച് ആ ചെക്ക് മറയ്ക്കുന്നു. എന്നാൽ വൈറ്റിന്റെ ഭാഗത്ത് നിന്ന് നൈറ്റിന്റെ ആക്രമണം ബിഷപ്പിന് നേരെ. ബ്ലാക്ക് പ്രതിരോധം എന്ന നിലയിൽ നൈറ്റ് ഉപയോഗിച്ച് ബിഷപ്പിലേക്ക് ഒരു കൺട്രോൾ കൊണ്ടുവരുന്നു. വൈറ്റ് ബിഷപ്പിനെ ഉപയോഗിച്ച് ബിഷപ്പിന് നേരെ അറ്റാക്ക് കൊണ്ടുവരുന്നു. പോൺ ഉപയോഗിച്ച് ബിഷപ്പിനെ പ്രതിരോധിക്കുന്നു. ബ്ലാക്കിന് നൈറ്റിന് നേരെ റൂക്ക് കൊണ്ടുവരുന്നു. എന്നാൽ നൈറ്റിന് സപ്പോർട്ടായിട്ട് പോണിനെ രണ്ട് കളം തള്ളി പിന്നെ റൂക്ക് ഉപയോഗിച്ച് ക്യാപ്ചർ ചെയ്യുന്നു. തിരിച്ച് പോൺ ഉപയോഗിച്ച് റൂക്കിനെയും ക്യാപ്ചർ ചെയ്യുന്നു. നൈറ്റിനെ വീണ്ടും E5-ലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ഒരു അറ്റാക്കിന് ശ്രമിക്കുന്നു. ബ്ലാക്കിന് രണ്ട് ചോയ്സ്, നൈറ്റ്, ബിഷപ്പ്. പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ഗെയിമിന്റെ വഴിത്തിരിവ്. നിങ്ങളാണെങ്കിൽ ഏതാണ് ക്യാപ്ചർ ചെയ്യുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ ജേക്കബ് ബിഷപ്പിനെ ക്യാപ്ചർ ചെയ്യുന്നു. ഉടനടി വൈറ്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു കൗണ്ടർ ക്യൂവിൻ അറ്റാക്ക് ചെക്കിൽ കലാശിക്കുന്നു. പ്രതിരോധം എന്ന നിലയിൽ ആളുകൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നു. എന്നാൽ വൈറ്റിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. നൈറ്റ് കൊണ്ടുള്ള ഒരു മനോഹരമായ അറ്റാക്കിംഗ് ചെക്ക്. എന്നാൽ ബിഷപ്പ് ഉപയോഗിച്ച് ക്യാപ്ചർ ചെയ്യുന്നു. ക്യൂവിനെ അറ്റാക്ക് ചെയ്തിരിക്കുന്ന പോണിനെ നൈറ്റ് കൊണ്ട് ക്യാപ്ചർ ചെയ്തുകൊണ്ട് റൂക്ക് ഉപയോഗിച്ചുള്ള തുറവിച്ച് റൂക്കിന്റെ തുറന്ന ചെക്കിനെ ബ്ലോക്ക് ചെയ്യാൻ ക്യൂവിൻ റൂക്ക് ഉപയോഗിച്ച് ക്യൂവിനെ അറ്റാക്ക് ചെയ്യുന്നു. തിരിച്ച് ബിഷപ്പ് ഉപയോഗിച്ച് റൂക്കിനെയും ക്യാപ്ചർ ചെയ്യുന്നു.
അതാ നൈറ്റ് തുറന്ന് ക്യൂവിന്റെ ഒരു ചെക്ക്. സേഫ് സ്ക്വയറിലേക്ക് മാറുന്നു. ക്യൂവിനെ ഉപയോഗിച്ച് ചേർത്ത് ചെക്ക്. റൂക്ക് ഉപയോഗിച്ച് ക്യൂവിനെ ക്യാപ്ചർ ചെയ്യുന്നു. നൈറ്റിന്റെ ചെക്കോടുകൂടി ചെക്ക് മീറ്റ് മലയാളം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കാതെ അടുത്ത വീഡിയോകളും തുടർന്നുള്ള വീഡിയോകളും കാണാൻ മറക്കരുത്.